Malampuzha Kerala ത്തിലെ പാലക്കാട് ജില്ലയിലെ ഒരു സുന്ദരമായ ഗ്രാമം. പാലക്കാട് ടൗണിന് വളരെ അടുത്താണ് ഈ ഗ്രാമം. പ്രകൃതി ഭംഗി നിറഞ്ഞൊഴുകുന്ന സ്ഥലം. Malampuzha Dam and Gardens Palakkad ടൗണിൽ നിന്ന് 8 കിലോമീറ്റർ ദൂരം. 1955-ലായിരുന്നു ഡാമിന്റെ നിർമ്മാണം. Kerala ത്തിലെ ഏറ്റവും വലിയ റിസർവോയർ. 355 അടി ഉയരം. ഭാരതപ്പുഴയുടെ ഒരു പോഷക നദിയായ മലമ്പുഴ നദിക്ക് കുറുകെ നിർമ്മിച്ച ഡാം. റിസർവോയറിന് ചുറ്റുമുള്ള അമ്യൂസ്മെന്റ് പാർക്കും ഗാർഡനും വളരെ മനോഹരം. നിരവധി ഗാർഡനുകൾ ചേർന്നതാണ് മലമ്പുഴ ഗാർഡൻ. പ്രശസ്ത ശില്പി കാനായി കുഞ്ഞിരാമന്റെ യക്ഷിപ്രതിമയാണ് ഇവിടത്തെ പ്രധാന ആകർഷണം. ഗാർഡന് മുകളിലൂടെയുള്ള റോപ്പ് വേ സഞ്ചാരികൾക്ക് നൽകുന്നത് ത്രസിപ്പിക്കുന്ന അനുഭവം. സ്നേക്ക് പാർക്ക് Kerala വനം വകുപ്പിന്റെ കീഴിലാണ് Malampuzha Snake Rescue and Rehabilitation Centre. വിഷമുള്ളതും അല്ലാത്തതുമായ നിരവധി പാമ്പുകളുള്ള സ്നേക്ക് പാർക്ക്. ഇണകളായ രണ്ട് രാജവെമ്പാലകളാണ് ഇവിടുത്തെ പ്രധാന ആകർഷണം. ഫിഷ് അക്വേറിയം മലമ്പുഴ ഗാർഡന് വെളിയിൽ റോപ്പ് വേ എൻട്രൻസിലേക്കുള്ള വഴിയിലാണ് ഈ ശുദ്ധജല ഫിഷ് അക്വേറിയം. ഭീമാകാരനായ ഒരു മത്സ്യത്തിന്റെ ആകൃതിയിലാണ് ഈ അക്വേറിയം. ഈ ഭീമൻ മത്സ്യത്തിന്റെ തുറന്നിരിക്കുന്ന വായിലൂടെയാണ് കാണികൾക്ക് പ്രവേശനം. പാലക്കാട് ഫോർട്ട് Kerala ത്തിലെ പാലക്കാട് നഗരമധ്യത്തിലായാണ് ഈ കോട്ട. ടിപ്പൂസ് ഫോർട്ട് എന്ന് പ്രസിദ്ധം. 1766-ൽ ഹൈദരലി നിർമ്മിച്ചതാണ് ഈ ഫോർട്ട്. ഈ ഫോർട്ടിനും പാലക്കാട് ടൗൺ ഹാളിനുമിടയിൽ വ്യാപിച്ചു കിടക്കുന്ന വലിയ മൈതാനമാണ് കോട്ട മൈതാനം. ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യക്കാണ് ഈ കോട്ടയുടെ സംരക്ഷണ ചുമതല.
500 രൂപ മുതലുള്ള താമസ സൗകര്യം പാലക്കാട് നഗരത്തിൽ ലഭ്യമാണ്. ഓൺലൈൻ ബുക്കിംഗിനുള്ള സൗകര്യവുമുണ്ട്. Kerala ത്തിന്റെയും Tamil Nadu ഇന്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്നും പാലക്കാട് നഗരത്തിലേക്കും അവിടെ നിന്ന് മലമ്പുഴയിലേക്കും ബസ് സർവീസുകളുണ്ട്. ഏറ്റവും അടുത്ത റെയിൽവേ സ്റ്റേഷൻ പാലക്കാട് ജംഗ്ഷൻ, ദൂരം 8 കിലോമീറ്റർ. ഏറ്റവും അടുത്ത എയർപോർട്ട് കോയമ്പത്തൂർ ഇന്റർനാഷണൽ എയർപോർട്ട്, ദൂരം 70 കിലോമീറ്റർ.